ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒറ്റ കളർ ലേസ് വെച്ചിട്ടുള്ള ഫ്രോക്ക് നൈറ്റിക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ട് നമുക്ക് കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ പുതിയ ബാച്ച് നമ്മൾ ആ സെയിം പ്രിൻ്റല്ല, ആ സെയിം കളറ് വരുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലാർജ് ചോദിച്ച കുറച്ച് ആൾക്കാരും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഈ ഇതിൽ കിട്ടാത്തവർക്കായിട്ട് ഞാൻ കുറച്ച് പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത ഈ ബാച്ചിൽ നമുക്കത് എടുക്കാം എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം അവരാദ്യം കൺസിഡർ ചെയ്തിട്ടായിരിക്കും നമ്മൾ വീഡിയോ ഇടുമ്പോൾ ബാക്കിയുള്ളവർക്ക് കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആ മെസ്സേജ് അയച്ചവർക്ക് ആയിരിക്കും ആദ്യം അയച്ചു കൊടുത്തിട്ടായിരിക്കും നമ്മൾ പിന്നീടുള്ളവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സ്റ്റിച്ചിങ് നടക്കുകയാണ്. അത് കിട്ടാത്തവർ ആൾക്കാരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത ബാച്ചിൽ എന്തായാലും അത് ഉറപ്പായിട്ടും എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഈ സെയിം പ്രിൻ്റ് ആയിരിക്കില്ല, പാറ്റേണൊക്കെ സെയിം ആയിരിക്കും, പ്രിൻറ്റിൽ വ്യത്യാസം കാണും. പക്ഷേ ആ ഒരു ലൈറ്റ് കളേഴ്സ് ആ ഒരു ഇതായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, അങ്ങനെ ഒരു സിംഗിൾ കളർ കൊണ്ടുവരുമോ ഈ മിക്സ് ആൻഡ് മാച്ച് അല്ലാതെ. അങ്ങനെ നമ്മളത് ഇട്ടപ്പോൾ അത് ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായ, ലേസിൻ്റെ വർക്ക് വന്നിട്ട് അത് ഒരുപാട് പേർക്ക് ഇഷ്ടമായി, ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവരാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത് പലാസോയുടെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. റിങ്കിൾ പലാസോയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ പണ്ട് ഇട്ടിട്ടുള്ള ടൈപ്പ് പലാസോ അല്ല, റിങ്കിൾ പലാസോ. ആ റിങ്കിളല്ല, ഇത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇതിൻ്റെ പ്രിൻ്റ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഇത് വ്യത്യാസമാണ്. ഇത് കണ്ടോ, റിങ്കിൾ ടൈപ്പ് ആണെങ്കിലും നമ്മൾ പണ്ടിട്ടിരുന്ന ഒറ്റ സ്ട്രെയിറ്റ് ലൈനായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഒരു ഡിസൈൻ പോലെയാണ് റിങ്കിള് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 95 ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നമുക്കിത് 2 പീസാണ് Freeshipping ഉണ്ടാവുക. അപ്പം ഇതിവിടെ മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ 21 വരുന്നുണ്ട്. അപ്പോൾ XXL ആർക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇറക്കം വന്നിട്ട് 39 വരുന്നുണ്ട്. നല്ല വണ്ണം, ഇവിടെയൊക്കെ നല്ല വണ്ണമുണ്ട് കേട്ടോ, നല്ല വണ്ണമുണ്ട്. ഇത്രയും അധികം ക്രോച്ചിൻ്റെ അവിടെയൊക്കെ ഇത്രയും അധികം നല്ല ഇതുണ്ട്. അതുകൊണ്ട് ഇവിടെ വലിയ പിടുത്തം ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ചല്ല, പക്ഷേ ഈ ക്ലോത്ത് അങ്ങനെ ആയതുകൊണ്ട് അത് പ്രശ്നം വരാത്ത രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നത് നല്ല സോഫ്റ്റായിട്ട്, പുറത്തിങ്ങനെ കാണുന്നെങ്കിലും അകത്ത് നല്ല സോഫ്റ്റായിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നിഴലടിക്കുന്ന ടൈപ്പേ അല്ല, നല്ല കട്ടിയുള്ള ക്ലോത്താണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 95 റേറ്റ് വരുന്നത്. ഇങ്ങനെ ഈ സൈഡിൽ രണ്ട് വള്ളി പോലെയൊക്കെ കിടപ്പുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് 95 2 പീസാണ് Freeshipping ഉണ്ടാവുക. അപ്പോൾ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിക്കാവേ. ഇത് ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഒരു പിങ്ക് കളറ് പോലെയാണ് വരുന്നത്.
ഇത് ബ്ലാക്ക് ആണ്. ഇത് ആഷ് കളറാണ്. ഇത് നേവി ബ്ലൂ, ഇത് മെറൂണ്, ഇത് വൈറ്റ്, ഇത് ചിക്കു കളർ. ഇത് നമുക്ക് വീട്ടിൽ മാത്രമല്ല, നമുക്ക് പുറത്തും നമ്മുടെ ടോപ്പിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ നല്ല പലാസോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 95 റേറ്റ് വരുന്നത്. 2 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. ഇത് നല്ല ചിക്കു കളറാണ്. ഇതൊന്ന് വീഡിയോയിൽ ലൈറ്റ് കളർ പോലെയാണ് കാണുന്നത്, പക്ഷേ ഇത് നല്ല കളറാണ്. അപ്പോൾ ഇപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Chikoo, white, maroon, navy blue, ash, black, ഇതൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു കളറ്, ഡാർക്ക് ഗ്രീനും അല്ല ലൈറ്റ് ഗ്രീനും അല്ല. ഇത് വന്നിട്ട് പർപ്പിൾ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 2 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഒന്നിൻ്റെ റേറ്റ് 95 ആണ്. അതിൽ കൂടുതൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ, എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ കളേഴ്സ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും. നമ്മുടെ 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കളേഴ്സ് പലാസോ എന്ന് പറഞ്ഞ് അയച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഫ്രോക്ക് നൈറ്റിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് നമ്മൾ അങ്ങനെ ആയിരിക്കും ഇനി നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോഴത്തേക്ക്. അപ്പോൾ Ravyas Designs-ൻ്റെ പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.